നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFന് തിരിച്ചടിയേറ്റാൽ LDF convener EP ജയരാജന്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തേക്കാം എന്നുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന സർവേ ഫലങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിൽ LDFന് വട്ടപൂജ്യമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ EP Jayarajan കൺവീനർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന വിവരം. നേരത്തെ EP Jayarajan LDF convener സ്ഥാനം പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢനീക്കങ്ങളിൽ പ്രതിഷേധിച്ച രാജിസന്നദ്ധ അറിയിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം ഇതിന് അനുവാദം നൽകിയിരുന്നില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി തുടരുന്ന അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൺവീനർ സ്ഥാനം വിട്ടൊഴിഞ്ഞ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനാണ് ജയരാജന്റെ നീക്കം. തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായ വിധി എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് പാർട്ടി നേതൃത്വവും EP ജയരാജനും പുറമേക്ക് തള്ളിക്കളയുന്നുണ്ടെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്ന CPM തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം തന്റെ രാജിയിലൂടെ EP Jayarajan ഏറ്റെടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമെതിരെ പാർട്ടിക്കുള്ളിൽ ചോദ്യമുനകൾ ഉയരും. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുമെന്ന രാഷ്ട്രീയ തന്ത്രമാണ് EP Jayarajan സ്വീകരിക്കാൻ സാധ്യതയുള്ളത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുൻപായി പുതിയൊരു LDF കൺവീനറെ നിയോഗിക്കുക എന്ന് CPMന് അത്ര എളുപ്പമായിരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് LDFനെ പ്രതിസന്ധിയിലാക്കിയ കൺവീനറാണ് EP Jayarajan. ദല്ലാൾ നന്ദകുമാറുമായുള്ള EPയുടെ വഴിവിട്ട ബന്ധം മുഖ്യമന്ത്രി അടക്കം തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ കഷ്ടിച്ച പാർട്ടി നടപടിയിൽ നിന്ന് ഒഴിവായ EP Jayarajan പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പാർട്ടി നടപടി ഉണ്ടാകുമെന്ന സൂചന നിലനിൽക്കവെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയാനാണ് EP Jayarajan കരുക്കൾ നീക്കുന്നത്. എന്നാൽ EP ജയരാജനെ പോലെയുള്ള ഒരു ഉന്നത നേതാവ് മുന്നണിയിൽ നിന്നും മാറി നിൽക്കുന്നത് CPM നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യത ഏറെയാണ്. എന്നാൽ LDF convener എന്ന നിലയിൽ EP ജയരാജന്റെ പ്രവർത്തനം പരാജയമാണ് എന്ന വാദം മുന്നണിയിലെ മറ്റ് പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. ദല്ലാൾ നന്ദകുമാർ വിവാദത്തിൽ EP വിമർശിച്ചുകൊണ്ട് CPI സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വരികയും ചെയ്തു. ഇടതുമുന്നണി യോഗത്തിൽ പോലും EP Jayarajan കൃത്യമായി വിളിക്കാറില്ല എന്നും തിരുവനന്തപുരത്തിന് പകരം കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് EP Jayarajan പ്രവർത്തിക്കുന്നത് എന്ന ആരോപണവും ഘടകകക്ഷിയിലുണ്ട്. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് BJP മുന്നേറ്റം നടത്തുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അതിന്റെ പ്രഖ്യാപനം തള്ളിക്കൊണ്ട് LDF convener EP Jayarajan കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയുണ്ടായി. ഇപ്പോൾ പുറത്തുവന്ന എക്സിറ്റ് പോൾ സംശയാസ്പദമാണെന്നും BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നുമാണ് LDF convener EP Jayarajan കണ്ണൂരിൽ പറഞ്ഞത്. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയ ദേശീയ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നും BJPയും മോദിയും പറഞ്ഞതുപോലെയുള്ള ഫലമാണ് പുറത്തു വന്നത് എന്നും EP Jayarajan പറയുകയുണ്ടായി. എന്തായാലും LDFന്റെ വിധി ഈ പൂജ്യത്തിലാണെങ്കിൽ EP ജയരാജന്റെ ഭാവിയും രാജിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഏറെയാണ്.